ത്രിയേക ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, വീണ്ടും ഒരു പ്രാവശ്യം കൂടി ദൈവത്തിൻ്റെ വചനം ചിന്തിക്കുവാൻ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഒരു വലിയ അവസരത്തിനായിട്ട് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഈ ദിവസം ചിന്തയ്ക്ക് വേണ്ടി ഞാൻ എടുത്തുകൊണ്ട വേദവചനം യോബ് 42-ാം അധ്യായം 2-ാം വാക്യം. നിനക്ക് സകലവും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമാവില്ലെന്ന് ഞാൻ അറിഞ്ഞിരിക്കുന്നു. നാം ഓരോ വേദവചനവും വായിക്കുമ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മനസ്സിലാക്കുന്നത് നല്ലത്. ഏത് വ്യക്തി എഴുതി, ഏത് സിറ്റുവേഷൻ അത് എഴുതപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് ആ വേദവചനം കുറച്ചുകൂടെ എളുപ്പത്തിൽ മനസ്സിലാക്കും. ഇവിടെ യോബ് ഭക്തൻ വിശ്വാസമുള്ള ഒരു വാക്കിനെ പറയുന്നു. ഒരു ഫെയ്ത്ത് കൺഫെഷൻ അദ്ദേഹം പറയുന്നു. അദ്ദേഹ ജീവിതത്തിൽ പലവിധമായ പ്രശ്നങ്ങളിൽ കടന്നു പോയത് നമുക്കറിയാം. എവിടെയും ഒരിടത്ത് പോലും അവിശ്വാസമുള്ള ഒരു വാക്ക് അദ്ദേഹം പറഞ്ഞിട്ടേയില്ല. നമ്മുടെ നാവിലിരുന്ന് എപ്പോഴും വിശ്വാസമുള്ള വാക്കുകൾ വരട്ടെ, അവിശ്വാസമുള്ള വാക്കുകൾ വരാതിരിക്കട്ടെ. ഒരു കാലത്തിലും നാം അങ്ങനെ ഒരു അവിശ്വാസ വാക്കുകൾ നാം പറയരുത്. ഈ വചനത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഞാൻ നിങ്ങൾക്ക് പറയുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ദൈവം ശാത്താനും കൂടി സംസാരിക്കുമ്പോൾ, ദൈവം യോബിനെക്കുറിച്ച് പറയുമ്പോൾ അവനെപ്പോലെ ഉത്തമനും നീതിമാനും നിഷ്കളങ്കനും പാപത്തിന് വിലക്കി നടക്കുന്ന മകൻ വേറെ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ശാത്താൻ ദൈവത്തോട് വെല്ലുവിളിക്കുന്നു. അവന് പലവിധമായ പ്രശ്നങ്ങൾ നിങ്ങൾ അനുവദിക്കുമെങ്കിൽ അവൻ നിങ്ങളെ തള്ളിപ്പറയും. ഒരിക്കലും ഇല്ല എന്ന് ദൈവം വീണ്ടും ചലഞ്ച് ചെയ്ത് അവൻ്റെ പ്രാണനെ മാത്രം വിട്ട് കളയുക, നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം എന്ന് പറയുന്നു. അങ്ങനെ സംഭവിക്കുന്ന കാര്യം ഓരോ ദിവസമായിട്ട് അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഒരു ദിവസത്തിൽ ആട് മാടുകൾ ഇങ്ങനെ നഷ്ടപ്പെടുന്നു. അവൻ്റെ വേലയാൾ ഓരോരുത്തരായിട്ട് ഓരോരോ ബാഡ് ന്യൂസായിട്ട് അദ്ദേഹത്തിന് വന്ന് പറയുന്നു. ഒരുവനെന്ന് പറയുന്നു, നിൻ്റെ മക്കളൊക്കെ മരിച്ചുപോയി. അങ്ങനെ സുഹൃത്തുക്കൾ അദ്ദേഹത്തിനെതിരായിട്ട് സംസാരിക്കുന്നു. അവൻ്റെ ഭാര്യ എതിർത്തായിട്ട് സംസാരിക്കുന്നു. ദൈവത്തിനെതിരായിട്ട് സംസാരിച്ചതിൻ്റെ ജീവനെ വിടുക എന്ന് പോലും അദ്ദേഹത്തിൻ്റെ ഭാര്യ പറയുന്നു. ഇത്രമാത്രം പ്രശ്നങ്ങളും പ്രയാസം വന്നപ്പോഴും ഒരിക്കലും അദ്ദേഹം ദൈവത്തിനെതിരായിട്ട് സംസാരിച്ചിട്ടില്ല. അവിശ്വാസമോ വാക്കുകൾ പറഞ്ഞിട്ടില്ല. ദൈവത്തിനെതിരായിട്ട് പിറുപിറുക്കാതെ വിശ്വാസമുള്ള വാക്കുകൾ പറഞ്ഞു. പ്രിയമുള്ളവരെ, നാമും അങ്ങനെ തന്നെ നമ്മുടെ നാവിൽ എപ്പോഴും വിശ്വാസമുള്ള വാക്കുകൾ വരട്ടെ. നാം നാവിൽ എന്തുകൊണ്ട് പറയുന്നു അപ്രകാരം തന്നെ നമുക്ക് സംഭവിക്കും. ചിലരെ നോക്കുമ്പോൾ എപ്പോൾ നോക്കിയാലും അവിശ്വാസമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമോ, ഞാൻ ഗുണം പിടിക്കത്തില്ല, എനിക്ക് ഈ നന്മ വരത്തില്ല, ജീവിതകാലം എനിക്ക് കഷ്ടതകൾ തന്നെ, ഈ രോഗം എന്നെ വിട്ടുമാറത്തില്ല, എൻ്റെ മക്കളുടെ ജീവിതത്തിൽ ഒരു നന്മ വരത്തില്ല, ഞാൻ പച്ച പിടിക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ അങ്ങനെ തന്നെ സംഭവിക്കും.
എനിക്കൊരു കസിൻ, ഒരു ആൻറ്റിയുണ്ട്. ആ ആൻറ്റി എപ്പോഴൊക്കെ ഞങ്ങളുടെ ഭവനത്തിൽ വരുമോ എൻ്റെ അമ്മയോട് പറയും, നിങ്ങളുടെ മക്കളൊക്കെ നന്നായിട്ട് പഠിക്കുന്നു, എൻ്റെ മക്കൾ പഠിക്കുന്നില്ല. നിങ്ങളുടെ മക്കളൊക്കെ നല്ല പൊസിഷൻ വരും, എൻ്റെ മക്കൾക്ക് അങ്ങനെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, അവർക്കൊരു ഫ്യൂച്ചറില്ല, അവർ ഉയരങ്ങളിൽ വരത്തില്ല എന്ന് പറഞ്ഞു. അതങ്ങനെ തന്നെ സംഭവിച്ചു. സദൃശവാക്യം 18-ാം അധ്യായം അതിൻ്റെ 21-ാം വാക്യം പറയുന്നു, നന്മയും തിന്മയും നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നു, മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നു. നാം എങ്ങനെ പറയുന്നു അപ്രകാരം അത് സംഭവിക്കും. പ്രിയമുള്ളവരെ, എനിക്കൊരു സഹോദരി അറിയാം. ആ സഹോദരിയുടെ ജീവിതത്തിൽ ഓരോ വച്ചടി വച്ചടി അവരുടെ ജീവിതത്തിൽ കേട്ടവും അനേകം അനുഗ്രഹങ്ങൾ അവരുടെ ജീവിതത്തിൽ കടന്നു വരുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വിജയത്തിൻ്റെ രഹസ്യം എന്താകുന്നു, എങ്ങനെ നിങ്ങൾ ഇത്രമാത്രം അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു പറഞ്ഞു. അവർ പറഞ്ഞു, ഒരേ ഒരു രഹസ്യം, ഞാൻ പ്രാർത്ഥനയിൽ വിശ്വാസത്തോടെ കൂടി പ്രാർത്ഥിക്കും. അവൾ ഒരു ബുക്ക്, ആ മകൾ ഒരു ബുക്ക് വച്ചിട്ടുണ്ട്. ആ ബുക്കിൽ വിശ്വാസത്തിൻ്റെ വാക്കുകളൊക്കെ എഴുതി വച്ചിരിക്കുന്ന ബുക്ക്, അത് വെച്ച് ഓരോ ദിവസം പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നു. പ്രിയമുള്ളവരെ, ദൈവം നാം വിശ്വാസത്തോടു കൂടി ഇരിക്കുവാൻ, ദൈവത്തിൽ വിശ്വസിക്കുവാൻ ദൈവം പ്രതീക്ഷിക്കുന്നു. നാം ദൈവത്തിന് വിശ്വാസമില്ലാതെ അവിശ്വാസമായ വാക്കുകൾ പറയുമ്പോൾ ദൈവത്തിനെ അത് ദുഃഖപ്പെടുത്തുക മാത്രമല്ല, നാം ദൈവത്തിനെ സംശയിക്കുന്നതിന് തുല്യമായിരിക്കുന്നു. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഒരു വിശ്വാസമുള്ള വാക്ക് വരട്ടെ. വിശ്വാസം, faith is a very powerful weapon. അതിനെക്കുറിച്ച് അനേകർ അതിൻ്റെ ഗ്രേറ്റ്നെസ് അത് മനസ്സിലാക്കുന്നില്ല. അതിന് ദൈവം വളരെയധികം പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ദൈവം ഈ ലോകത്തിൽ വന്നപ്പോൾ എപ്പോഴും വിശ്വാസത്തോടെ പിതാവിനെ വിശ്വസിച്ച് കാര്യങ്ങൾ ചെയ്തു. അതേപോലെ നാമും ദൈവത്തെ വിശ്വസിക്കണം. പരിശുദ്ധാത്മാ വരങ്ങളുമായാലും പരിശുദ്ധാത്മാ ബലങ്ങളും വിശ്വാസത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ദൈവം അനേക വേളയിൽ വിശ്വാസത്തിലുള്ളവർ കാര്യം പറഞ്ഞിട്ടുണ്ട്. ദൈവം അനേകരെ സൗഖ്യപ്പെടുത്തുമ്പോൾ അനേകർ അവരുടെ വിശ്വാസത്തെ കണ്ട് ദൈവം അനുഗ്രഹിച്ചിരിക്കുന്നു. സംഖ്യാപുസ്തകം 14-ാം അധ്യായം 11-ാം വാക്യം, അവിടെ ദൈവം ദുഃഖത്തോട് ദൈവം ചോദിക്കുന്നു, എത്ര കാലം ഈ ജനങ്ങൾ എന്നെ അവിശ്വസിക്കും? ഞാൻ ഇത്ര അത്ഭുത പ്രവൃത്തി ചെയ്തിട്ടും അവർ അവിശ്വസിക്കുന്നു എന്ന് ദൈവം വളരെ വേദനയോട് കൂടി പറയുന്നത് നാം കാണാൻ സാധിക്കും. മത്തായി സുവിശേഷം 13-ാം അധ്യായം 58-ാം വചനം പറയുന്നു, അവിടുത്തെ ജനങ്ങളുടെ അവിശ്വാസം മൂലമായിട്ട് ദൈവത്തിന് ഒരു വീരപ്രവൃത്തിയും ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്ന്. ദൈവത്തിൽ പോലും ഒരു അത്ഭുതം അവിടെ പ്രവർത്തിക്കാൻ സാധിച്ചില്ല. കാരണം അവരുടെ അവിശ്വാസം. ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ അനുഗ്രഹത്തിൻ്റെ കുറവ്, നാം അനുഗ്രഹിക്കപ്പെടണം, നമുക്ക് ജീവിതത്തിൽ ഇന്ന കാര്യങ്ങൾ സംഭവിക്കും എന്ന് പറയുന്നു. ഒരു പക്ഷേ ഒരു വിശ്വാസക്കുറവായിട്ട് കാരണമായിരിക്കാം. ഈ പുതിയ വർഷത്തിലേക്ക് കൂടി കടന്നു പോകുന്ന നാം ദൈവം നിങ്ങൾ ഓരോരുത്തരും വിശ്വാസമുള്ളവരായി ഇരിക്കാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ വിശ്വാസ വീരന്മാരായി ഇരിക്കുമ്പോൾ ദൈവം നിങ്ങൾക്ക് സകലതും ചെയ്യും. ദൈവത്താൽ അസാധ്യമൊന്നുമില്ല. പ്രിയമുള്ളവരെ, ഞാൻ അനേകരുടെ അടുത്ത് വ്യക്തമായിട്ട് പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിശ്വാസക്കുറവുണ്ട്. നിങ്ങൾ വിശ്വസിക്കാതെ വഴി പ്രാർത്ഥിക്കുന്നു, എവിടെയൊക്കെയോ പോകുന്നു, അനേക സ്ഥലങ്ങളിൽ പോകുന്നു, എനിക്ക് വിടുതല എവിടെ നിന്ന് കിട്ടും, എനിക്ക് ഈ നന്മ എവിടെ നിന്ന് കിട്ടും എന്ന് അനേകർ ഓടിത്തിരിഞ്ഞ് നടക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു നന്മ വരാതിരിക്കാൻ ഒരു പ്രധാന ഒരു കാര്യം വിശ്വാസം കുറവ്, ഒരു സംശയത്തോടു കൂടി ഇരിക്കുന്നു, ഒരു ഉറപ്പില്ല. അതുകൊണ്ട് അത്രയും നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ സംഭവിക്കുന്നു. പ്രിയമുള്ളവരെ, മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 21-ാം വാക്യം, മർക്കോസിന്റെ സുവിശേഷം 15-ാം അധ്യായം 23-ൽ ദൈവം പറഞ്ഞു, നിങ്ങൾ വിശ്വാസമുള്ളവരായി ഈ പർവ്വതത്തിന് കടലിൽ ചാടിപ്പോകുക പറഞ്ഞാൽ അങ്ങനെ സംഭവിക്കും. അതിൻ്റെ അടുത്ത വാക്യം പറയുന്നു 21, 22, മത്തായി സുവിശേഷം 21-ാം അധ്യായം 22, വിശ്വസിക്കുന്നവർക്ക് സകലതും ആകും എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. മാർക്കോസ് 9-ാം അധ്യായം 23-ാം വാക്യവും വിശ്വസിക്കുന്നവർ എല്ലാം കൂടും എന്ന് പറയുന്നു. ഒരു ഭക്തൻ പറഞ്ഞിരിക്കുന്നു, ഒരുവൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ അത് ഇല്ലാത്ത കാര്യമായി ഇരുന്നാലും ദൈവം അത് നമുക്ക് വേണ്ടി ഒരുക്കി തരും എന്ന് ദൈവത്തിൻ്റെ വചനം വരുന്നു. പ്രിയമുള്ളവരെ, റോബർട്ട് ബ്രൂസ് എന്ന ഒരു ദൈവ മനുഷ്യൻ, അദ്ദേഹം ഒരു വിശ്വാസ വീരനായിട്ട് അറിയപ്പെടുന്ന ഒരു വ്യക്തി. അദ്ദേഹം ഒരു അനാഥകളെ ഒരു ഓർഫനേജ് നടത്തിക്കൊണ്ട് പോകുന്നു. അദ്ദേഹം ഒരിക്കലും ആരുടെ അടുത്തും പണം ചോദിക്കത്തില്ല, എനിക്ക് ഡൊണേഷൻ താ, ഈ കാര്യങ്ങൾ. അദ്ദേഹം ചെയ്തത് എല്ലാം മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിക്കും, വിശ്വാസത്താൽ ദൈവത്തെ നോക്കി പ്രാർത്ഥിക്കും. ദൈവം അദ്ദേഹത്തിന് വേണ്ടതൊക്കെ ചെയ്യും. ഒരു സമയം രാവിലെ പിള്ളേർക്ക് ഭക്ഷണം കൊടുക്കുവാൻ സമയമായി. പക്ഷിയോ അവിടെ ഭക്ഷണമുണ്ടാക്കുവാൻ ഒരു ഭക്ഷണപദാർത്ഥമില്ലാതിരുന്നു. അവിടുത്തെ സ്റ്റാഫ്സ് എന്ന് പറഞ്ഞു, പിള്ളേർക്ക് എല്ലാവർക്കും വിശക്കുന്നുണ്ടായിരിക്കാം, അവർക്ക് ഭക്ഷണം കൊടുക്കും, നമ്മുടെ കയ്യിലോ ഫുഡില്ല, എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ദൈവം കരുതിക്കൊള്ളും. നിങ്ങൾ പതിവ് പോലെ പിള്ളേരെ ഡൈനിങ് ടേബിൾ വിളിക്കുക, അവർക്കെല്ലാം പ്ലേറ്റ്സ് വയ്ക്കുക, ഭക്ഷണം ദൈവം കൊണ്ടുവരും എന്ന് പറഞ്ഞ് അദ്ദേഹം മുട്ടുമേൽ നിന്ന് ദൈവത്തെ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ചു. പെട്ടെന്ന് അവരുടെ വീട്ടിൽ മുൻപതായിട്ട് ഒരു വാൻ വന്ന് നിന്നു. ആ വാനോട് ഇറങ്ങി പറഞ്ഞു, അത് ഞങ്ങൾക്കിവിടെ ഒരു വെഡ്ഡിങ് പാർട്ടി ഉണ്ടായിരുന്നു, പക്ഷേ അത് അവിടെ ഫുഡ് ഒത്തിരി എക്സസ് ആയിരുന്നു, ബാക്കി വന്നതുകൊണ്ട് ഇവിടെ ഒരു അനാഥാശ്രമം ഇരിക്കുന്നു എന്ന് പറഞ്ഞ് ഞങ്ങൾ കേട്ട് ഞങ്ങൾ ഇവിടെ വന്ന് തരുവാനെന്ന് പറഞ്ഞപ്പോൾ ഒരത്ഭുതം. പ്രിയമുള്ളവരെ, നാം വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ചാൽ ദൈവം സകലത്തെയും നമുക്ക് ചെയ്യും, അതിലൊരു സംശയമില്ല. എബ്രായർ 11-ാം അധ്യായം 6-ാം ആദ്യം പറയുന്നു, വിശ്വസിക്കാതെ ദൈവത്തെ പ്രീതിപ്പെടുത്തുവാൻ സാധിക്കത്തില്ല. You cannot please God without believing him or having faith. ദൈവം പ്രാർത്ഥിച്ചാൽ അത് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുമെന്നും നാം വിശ്വസിച്ച് പ്രാർത്ഥിക്കണം എന്ന് പറയുന്നു. ഈ വർഷത്തിൽ ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം നാം വിശ്വസിക്കണം. ഈ എബ്രായർ 11-ാം അധ്യായം മുഴുവനുമായിട്ട് വായിച്ചു നോക്കിയാൽ അവിടെ വിശ്വാസ വീരന്മാരുടെ കാര്യങ്ങൾ പറയുന്നു. ഹാബേൽ വിശ്വാസത്താൽ ദൈവത്തിന് പ്രീതിയുള്ള ഒരു ബലിയെ കൊടുത്തു. കായിനെക്കാട്ടിലും ദൈവം പ്രീതിപ്പെടുത്തുന്ന ഒരു ബലിയെ കൊടുത്തു എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ഏനോക്ക് വിശ്വാസത്താൽ മരണം കാണാതെ എടുക്കപ്പെട്ടു. നോഹയുടെ വിശ്വാസത്താൽ നോഹയും കുടുംബത്തെയും ദൈവം രക്ഷിച്ചു. അബ്രഹാം, ഈസാക്ക്, യാക്കോബ്, മോശെ, റഹാബിനെ കുറിച്ചും ഔസേപ്പിനെ കുറിച്ചുമൊക്കെ അവരുടെ വിശ്വാസത്തെക്കുറിച്ച് പറയുന്നു. അവർ തുടർന്ന് നാം വായിച്ചു നോക്കുമ്പോൾ അവർ രാജ്യങ്ങൾ അടക്കി, നീതി നടപ്പാക്കി, വാഗ്ദത്തം പ്രാപിച്ചു, സിംഹങ്ങളുടെ വായ അടച്ചു, തീയുടെ അവർ ബലം കെടുത്തി, വാളിൻ്റെ ഇരുന്ന് അവർ രക്ഷപ്പെട്ടു, ബലഹീനങ്ങളിൽ നിന്ന് അവർ ശക്തി പ്രാപിച്ചു, യുദ്ധവീരന്മാരായി തീർന്നു, അന്യൻ്റെ സൈന്യത്തെ അവർ വിരട്ടി എന്ന് വിശ്വാസത്താൽ ചെയ്ത ഒരു കാര്യം, വിശ്വാസ പ്രവൃത്തികൾ ചെയ്ത ഒരു കാര്യത്തെ പറയുന്നു. പ്രിയമുള്ളവരെ, ഒരിക്കലും നമ്മുടെ നാവിലിരുന്ന് അവിശ്വാസമായ കാര്യങ്ങൾ വരാതിരിക്കട്ടെ. നാം വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കണം. നാം വിശ്വാസമില്ലാതെ പ്രാർത്ഥിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കത്തില്ല, പലവിധ പ്രശ്നങ്ങൾ വരും. ദാവീദ് ദൈവത്തിൽ ഹൃദയത്തിൽ ഏറ്റവൻ എന്ന് പറഞ്ഞിരുന്നാലും ശൗലിനെ ഭയന്ന് എന്നേക്കും മരണത്തിനും ചില അടിദൂരം മാത്രം മരണമേ ഉള്ളൂ എന്ന് ഒരു അവിശ്വാസമായ കാര്യങ്ങൾ പറഞ്ഞു. വിശ്വാസത്താൽ ഗോലിയാത്തെ തകർത്ത അതേ ദാവീദ് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പലവിധമായ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. ഇന്ന് നമ്മെ സ്വയം പരിശോധിച്ച് നോക്കുക. നമ്മുടെ ജീവിതത്തിൽ അവിശ്വാസമായ കാര്യങ്ങളത്രേ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് തടസ്സമായിരിക്കുന്നത്. അതുകൊണ്ട് തുടർന്ന് വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുക, ദൈവം നിങ്ങൾക്ക് അനുഗ്രഹിക്കും. അവസാനമായിട്ട് ഒരേ ഒരു കാര്യം, എല്ലാവരും പറയും, ഓക്കെ, വിശ്വാസമായി പ്രാർത്ഥിക്കാൻ എനിക്കെങ്ങനെ വിശ്വാസം ലഭിക്കും? അതല്ലേ ചാലഞ്ച്, എനിക്കെങ്ങനെ വിശ്വാസം വരും? റോമർ 10-ാം അധ്യായം 17-ാം വചനം പറയുന്നു, വിശ്വാസം കേൾവിയാൽ വരും. കേൾവി ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് വരും. ദൈവത്തിൻ്റെ വചനം വായിക്കുക, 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 ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തികൾ, ദൈവത്തിൻ്റെ ശക്തികൾ നാം അറിയുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ വിശ്വാസം വരും. തുടർന്ന് കൂടുതലായിട്ട് ദൈവത്തിൻ്റെ വചനം വായിക്കുക, ധ്യാനിക്കുക. അപ്പോൾ ദൈവത്തിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുകയും നമുക്ക് വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അത്ഭുതം പ്രവർത്തിക്കും.
യാക്കോബ് 5-ാം അധ്യായം 15-ാം അധ്യായത്തിൽ നിങ്ങൾ വിശ്വാസത്തോട് പ്രാർത്ഥിച്ചാൽ രോഗികളുടെ രോഗം സൗഖ്യമാകും എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. പ്രിയമുള്ളവരെ, ഈ വർഷത്തിൽ, പുതിയ വർഷത്തിൽ പ്രവേശിച്ചിരിക്കുന്ന നിങ്ങൾ ഇന്നും കൂടുതൽ വിശ്വാസമുള്ളവരായിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രാർത്ഥനയിൽ എന്ത് ചോദിച്ചാലും അത് എത്ര വലിയ അത്ഭുതമായിരുന്നാലും എത്ര വലിയ സൂപ്പർ നാച്ചുറൽ തിങ് ആയിരുന്നാലും ദൈവത്താൽ തരാൻ സാധിക്കും. നിങ്ങളുടെ ആവശ്യം എന്താകുന്നു? നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളോട് കടന്നു പോകുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹ തടസ്സം കൂടി കടന്നു പോകുന്നു, നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നില്ലയോ, അല്ലെങ്കിൽ നിങ്ങൾ വ്യക്തിമേൽ ഒരു വ്യക്തി നിങ്ങൾക്കെതിരായിട്ട് നിൽക്കുന്ന പടിയ നിങ്ങളുടെ ജീവിതത്തിൽ പ്രയാസമുണ്ടോ? നിങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് സകലവും ആകും. അതുകൊണ്ട് കൂടുതലായിട്ട് വിശ്വസിച്ച് വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. ഒട്ടും സംശയിക്കാതെ അവിശ്വാസിക്കാതെ വിശ്വസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ പല അത്ഭുതങ്ങൾ ചെയ്യും. നിങ്ങൾ അനുദിനവും ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തികൾ കാണും. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന നന്മകൾ നിങ്ങളെ വന്ന് ചേരും. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന അനുഗ്രഹങ്ങൾ നിങ്ങളെ വന്നു ചെയ്യും. വിശ്വസിച്ച് പ്രാർത്ഥിക്കും. ഇനി മുതൽ ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിക്കും. എൻ ദൈവത്തെ ഞാൻ വിശ്വസിക്കും. മനുഷ്യരെ വിശ്വസിക്കത്തില്ല. മനുഷ്യരെ വിശ്വസിച്ചാൽ നമുക്ക് നഷ്ടങ്ങളും കഷ്ടങ്ങളും കണ്ണുനീരും മാത്രമാണ്. ഞാൻ ഈ ദൈവത്തെ വിശ്വസിക്കും, വിശ്വസിച്ച് പ്രാർത്ഥിക്കുമെന്ന് ഒരു തീരുമാനമെടുക്കുമോ? നമുക്ക് പ്രാർത്ഥിക്കാം. വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, ഈ വർഷത്തിൻ്റെ ആദ്യത്തെ സന്ദേശം, നല്ലൊരു സന്ദേശം ദൈവം ഞങ്ങൾക്ക് തന്നതിനായിട്ട് ദൈവത്തിന് സ്തുതിക്കുന്നു. പരിശുദ്ധ പിതാവേ, ഞങ്ങളുടെ അവിശ്വാസമുള്ള വാക്കുകൾ വന്നതിനായിട്ട് ദൈവം ക്ഷമിക്കണമേ. ഞങ്ങൾ എന്തെങ്കിലും ഒരു അവിശ്വാസം ഞങ്ങൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം ക്ഷമിക്കണമേ. ഇനി മുതൽ വിശ്വാസമുള്ളവരായിരിക്കുവാനും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് ദൈവം വാക്ക് കൊടുത്ത പ്രകാരമായിട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചെയ്യും. വിശ്വസിക്കുന്നവന് സകലവും കൂടും എന്ന് പറഞ്ഞിരിക്കുന്നല്ലോ. വിശ്വസിക്കുന്നവൻ്റെ സകല പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം നൽകും പറയുന്നു. അപ്രകാരം തന്നെ ചെയ്യണം. എന്നോട് കൂടെ ചേർന്ന് ഈ വചനത്തെ അനുസരിച്ച് വിശ്വാസിച്ചോട് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളെ ദൈവം അനുഗ്രഹിക്കണമേ. അവർ ഏത് കാര്യത്തിൽ വിശ്വാസത്തോട് പ്രാർത്ഥിക്കുന്നു അതിൽ ദൈവം അത്ഭുതം ചെയ്യണമേ. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കഴിയുന്നവർക്ക് അതിലിരുന്നൊരു വിടുതല കൊടുക്കണമേ. രോഗത്തിലിരുന്ന് വേദനിക്കുന്നവർക്ക് അവർക്കൊരു വിടുതല കൊടുക്കണമേ. പരിശുദ്ധ പിതാവേ, ദൈവത്തിൻ്റെ ഒരു കരം ഇറങ്ങി വരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അബ്ബാ പിതാവേ, ദൈവത്തിൻ്റെ ഒരു കരം ഇറങ്ങി വന്നു അപ്പാ, ദൈവത്തെ വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഏതോ ഒരു വ്യക്തിക്ക് കൈകളിൽ വല്ലാത്ത ഒരു ചൊറിച്ചൽ പോലെ, അല്ലെങ്കിൽ കൈൻഡ് ഓഫ് എ ലെപ്രസി പോലെ ഒരു ഭയങ്കരമായ ഒരു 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 ഇത് രോഗം ഇരിക്കുന്നത് ഞാൻ കാണുന്നു. നിങ്ങൾ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണും. നിങ്ങൾ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ വിടുതൽ കാണും. മനുഷ്യരാൽ അസാധ്യം ഡോക്ടേഴ്സ് എഴുതി തന്നിരുന്നാലും എഴുതി തള്ളിക്കളഞ്ഞാലും ദൈവത്താൽ വിടുതൽ തരുവാൻ സാധിക്കും. മരിച്ചവരെ ഉയർപ്പിച്ച ദൈവന് ഇങ്ങനത്തെ ഒരു രോഗത്തിൽ നിന്ന് സൗഖ്യമാക്കുന്നത് ഒരു ചെറിയ ഒരു കാര്യം. ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ജോലിയിൽ ഉയർച്ചയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ മധ്യയിലിരുന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് ദൈവം വിടുതൽ ദൈവം കൊടുക്കണമേ. പരിശുദ്ധ പിതാവേ, എൻ്റെ ജനങ്ങളുടെ ഹൃദയത്തിൽ ആഗ്രഹങ്ങൾ ദൈവം നിറവേറ്റി കൊടുക്കണമേ. അവർ പ്രാർത്ഥനയിൽ എന്ത് ചോദിക്കുന്നു അതിൽ ഒരു വിടുതല ഉണ്ടാക്കണമേ. അതിൽ ദൈവം ഉത്തരം ദൈവം കൊടുത്തനുഗ്രഹിക്കണമേ. അവരുടെ വിശ്വാസത്തിന് പ്രകാരമായിട്ട് ദൈവം അത് കൊടുക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പ ദൈവം അങ്ങനെ ചെയ്യുന്ന പടിയാൽ ദൈവത്തെ സ്തുതിക്കുന്നു. സകല മാനവും മഹത്വം അങ്ങേക്ക് മാത്രം തരുന്നു. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു പിതാവേ, ആമേൻ. പ്രിയമുള്ളവരെ, നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ച പടിയാൽ തീർച്ചയായിട്ടും അപ്രകാരം തന്നെ ദൈവം അനുഗ്രഹിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ കൂടുതലായിട്ട് ദൈവത്തിൻ്റെ വചനം വായിച്ച് ആ ദൈവത്തെ കൂടുതലായിട്ട് അറിയുക, ഒരു ദൈവത്തെ കൂടുതലായിട്ട് വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ ദൈവം ഉത്തരം നൽകും എന്ന് പൂർണ്ണ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ ദൈവം വാക്ക് കൊടുത്ത ദൈവം സത്യസന്ധനാണ്. അദ്ദേഹം വാക്ക് മാറത്തില്ല. ദൈവം വാക്ക് കൊടുത്ത പ്രകാരം നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു, അത് അപ്രകാരം സംഭവിക്കും. നിങ്ങൾക്കെതിരായിട്ട് ഏത് വ്യക്തി ഇരുന്നാലും അതിൽ അവർ എന്തൊക്കെ ചെയ്താലും ദൈവം നിങ്ങൾക്ക് വെച്ചിരിക്കുന്ന അനുഗ്രഹത്തിന് ഒരു മനുഷ്യരും കൊണ്ടും തട്ടിപ്പറിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക, അത്ഭുതം കാണുക. തുടർന്ന് അടുത്ത ഒരു ചിന്തയോട് കൂടി വരുന്നവരെ ഞാൻ പ്രാർത്ഥനയോട് കൂടി തീർത്തുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.